നമസ്കാരം. ഏറെക്കാലമായി ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലെല്ലാം ഒരുപോലെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാദ വിഷയമാണ് പ്രമോദ് കോട്ടൂളിയുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നത്. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറും കോഴിക്കോട് CITUവിന്റെ ജില്ലാ സെക്രട്ടറിയുമായ പ്രമോദ് കോട്ടൂളി മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ് ഡോക്ടേഴ്സായ ദമ്പതികളിൽ നിന്നും 22 ലക്ഷം രൂപ PSC അംഗത്വം നൽകുന്നതിന് വാങ്ങി എന്നുള്ളതാണ് ഒരു കേസുണ്ടായിരുന്നത്. 60 ലക്ഷം രൂപയാണ് PSC അംഗത്വത്തിന് വേണ്ടി പറഞ്ഞു വെച്ച് ഡീൽ ഉറപ്പിച്ചത്. എന്നാൽ 22 ലക്ഷമാണ് ദമ്പതികളിൽ നിന്നും വാങ്ങിയത് എന്നുള്ളതായിരുന്നു കേസ്. ഈ കേസ് ഇങ്ങനെ സമൂഹ മധ്യത്തിൽ കത്തിപ്പടരുന്നതിനിടയിൽ തന്നെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കുകയുണ്ടായി. എന്നാൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ P മോഹനുമെല്ലാം പറഞ്ഞത് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഒരു PSC അംഗത്വം നൽകുന്നതിന് വേണ്ടി ഒരു ഡോക്ടേഴ്സിൽ നിന്നും ആരും പണം വാങ്ങിയിട്ടില്ല, CPM-നകത്ത് നിന്നും ആരും വാങ്ങിയിട്ടില്ല, ഇത് മുഹമ്മദ് റിയാസിനെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുണ്ടാക്കിയതൊക്കെയാണ് എന്നാണ് P Mohanan പറഞ്ഞത്. പിന്നെ എന്തിനാണ് പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്, CITUവിന്റെ ജില്ലാ സെക്രട്ടറിയായ പ്രമോദ് കോട്ടൂളിയെ അച്ചടക്ക നടപടിയുടെ പേരിൽ പുറത്താക്കിയത് എന്ന ചോദ്യത്തിന് മറ്റു പല കാരണങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. അത് പുറത്തു പറയാൻ പറ്റില്ലത്രേ. ഇതിനെതിരെ പ്രമോദ് കോട്ടൂളി ശക്തിയുക്തം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആരുടെ കയ്യിൽ നിന്നാണ് പണം വാങ്ങിയത്, ആരാണ് എനിക്ക് പണം തന്നത് എന്നുള്ളത് കൃത്യമായി വ്യക്തമാക്കണം. തനിക്ക് പണം നൽകി എന്ന് പറയുന്ന ഡോക്ടേഴ്സ് ദമ്പതികളുടെ വീട്ടുപടിക്കൽ പ്രമോദ് കോട്ടൂളിയും പ്രമോദ് കോട്ടൂളിയുടെ അമ്മയും മകനുമെല്ലാം പ്ലക്കാർഡുമായി സമരത്തിലിരിക്കുന്നത് നമ്മൾ കണ്ട കാഴ്ചയാണ്. പ്രമോദ് കോട്ടൂളിയും കുടുംബവും തന്റെ പടിക്കൽ സത്യാഗ്രഹം ഇരിക്കും എന്ന് മനസ്സിലാക്കിയ ഡോക്ടേഴ്സ് ദമ്പതികൾ മലക്കം മറിയുകയാണ്. പ്രമോദ് കോട്ടൂളിക്ക് ഞങ്ങൾ പണം കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ആദ്യം പറഞ്ഞതാകട്ടെ, ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, ആരൊക്കെ അവിടെ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്, അന്വേഷിച്ച് നടപടി കണ്ടെത്തും, നടപടി ഉണ്ടാക്കും എന്നാണ് പറഞ്ഞത്. പിന്നീട് ഡോക്ടേഴ്സ് ദമ്പതികൾക്ക് ഈ പണം കൊടുത്തുകൊണ്ട് CPM വിവാദത്തിൽ നിന്നും തലയൂരുകയായിരുന്നു. അവർക്ക് പണം തിരിച്ചു കിട്ടിയതിനാൽ ഇനി പോലീസ് കേസിന് ഇല്ല എന്ന് പോലീസിന് അവർ എഴുതി കൊടുത്തു എന്നും തന്നെയാണ് പറയുന്നത്. അങ്ങനെ പരാതിക്കാരന് പരാതിയില്ല എന്ന് പരിപൂർണമായി ഉറപ്പ് കിട്ടിയതിന് ശേഷം തന്നെയാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയായ P Mohanan ഇത് മാധ്യമ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയും റിയാസിനെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി ഉണ്ടാക്കിയ നാടകമാണ് എന്ന് പറയും. അതിനടുത്ത ദിവസം തന്നെയാണ് പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറങ്ങിയത്. ഇതിനെതിരെ ശക്തിയുക്തം ഇപ്പോൾ പ്രമോദ് കോട്ടൂളി നിലയുറപ്പിച്ചിരിക്കുന്നു. താൻ ഇപ്പോൾ വെറും ഇന്ത്യൻ പൗരൻ മാത്രമാണ്, CPM-ന്റെ ഭാഗമല്ല. അതുകൊണ്ട് തനിക്കെതിരെ ആരൊക്കെയാണ് ഇതിൽ കൃത്യമായി കരുക്കൾ നീക്കിയതെന്ന് എനിക്കറിയാം, ആരാണ് പണം വാങ്ങിയത് എന്നെനിക്കറിയാം, ആരാണ് പണം തിരിച്ചു കൊടുത്തത് എന്നെനിക്കറിയാം, ആർക്ക് വേണ്ടിയാണ് പണം വാങ്ങിയതെന്നറിയാം. ഇത് വെളിപ്പെടുത്തും. ഇത് മാത്രമല്ല, കോഴിക്കോട് CPM-ൽ നടക്കുന്ന പല റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് തനിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്നത്.
അതിനാൽ തന്നെ റിയൽ എസ്റ്റേറ്റ് ബന്ധവുമായി ബന്ധമുള്ള ാണ് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ താൻ വെളിപ്പെടുത്തും. അന്വേഷണം നടക്കട്ടെ. തനിക്കിതിലുള്ള പങ്ക് എന്താണ്, തന്റെ നിരപരാധിത്വം തന്റെ അമ്മയെ വ്യക്തമാക്കി മനസ്സിലാക്കേണ്ട ആവശ്യം തനിക്കുണ്ട്. മനസ്സിലാക്കിക്കേണ്ടതിന് വേണ്ടി താൻ ഇനിയും നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് പറയുമ്പോൾ CPM-ന്റെ സമുന്നതരായ കോട്ടയം നേതാക്കളെല്ലാം ഞെട്ടിവിറച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പൊ ഏത് വിധേനയും പ്രമോദ് കോട്ടൂളിയുമായി ഒരു സമവായത്തിലെത്തി പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുവാനുള്ള നടപടിക്രമങ്ങൾ അണിയറയിൽ ശക്തമായ രീതിയിൽ നടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്നുകിൽ പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ പ്രമോദ് കോട്ടൂളി പരസ്യപ്പെടുത്തുന്ന പരസ്യ വിചാരണകളിൽപ്പെട്ട് പാർട്ടി അടപടലം നശിക്കുക. കോഴിക്കോട് CPM-ൽ തീർച്ചയായും ഒരു പൊട്ടിത്തെറി ഉണ്ടാകും. ഈ പൊട്ടിത്തെറി വീണ്ടും കേരളത്തിലെ CPM-ലും പ്രതിഫലിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി തന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെ പാർട്ടിയിൽ ഉയർത്തിക്കൊണ്ടുവന്നതും മന്ത്രിസഭയിലേക്ക് എടുത്തതുമെല്ലാം കോഴിക്കോട് തന്നെയുള്ള CPM-ന്റെ സമുന്നതരായ നേതാക്കളിൽ ചില്ലറയൊന്നുമല്ല ദേഷ്യമുണ്ടാക്കിയിരിക്കുന്നത്, CPM-നോട് വിരോധം സൃഷ്ടിച്ചിരിക്കുന്നത്. എളമരം കരീം ഉൾപ്പെടെയുള്ള കോഴിക്കോടിലെ CPM-ന്റെ സമുന്നത നേതാക്കളെല്ലാം ഔദ്യോഗിക പക്ഷത്തിനെതിരായി നിൽക്കുന്നു, പിണറായി പക്ഷത്തിനെതിരായി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് കോഴിക്കോടുള്ള CPM-ന്റെ ഒരു പ്രബല വിഭാഗം ആളുകൾ പ്രമോദ് കോട്ടുള്ളിക്കൊപ്പം നിൽക്കുന്നു. മുഹമ്മദ് റിയാസിനെതിരെ ഇവർ ആഞ്ഞടിക്കുകയാണെങ്കിൽ, കോഴിക്കോട് CPM-നകത്ത് നടക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണെങ്കിൽ മുഹമ്മദ് റിയാസിന്റെ മന്ത്രി കസേരയ്ക്ക് വരെ ഇളക്കം തട്ടുന്ന കാര്യങ്ങളാണ് പ്രമോദ് കോട്ടൂളി വെളിപ്പെടുത്താൻ പോകുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ പ്രമോദ് കോട്ടൂളി ഒരു നീക്കം നടത്തുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്ത മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാണിക്കാൻ ഒരുങ്ങുന്ന മുഹമ്മദ് റിയാസിന്റെ മുഖ്യമന്ത്രി സ്വപ്നവും ഇപ്പോൾ മുഹമ്മദ് റിയാസ് വഹിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പദവും ടൂറിസം വകുപ്പ് മന്ത്രി പദവുമെല്ലാം വെള്ളത്തിലാകും എന്നുള്ളത് തന്നെയാണ് CPM-നോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും പ്രമോദ് കോട്ടൂളി അതീവ രഹസ്യമായ, അതീവ നിഗൂഢമായ അത്തരം കാര്യങ്ങൾ, റിയാസിനെ ചുറ്റിപ്പറ്റിയുള്ള കോഴിക്കോട് CPM-ഉമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തും എന്ന് പറയുമ്പോൾ തീർച്ചയായും പ്രമോദ് കോട്ടൂളി മാറാൻ ഒരുങ്ങുന്നില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് മനു തോമസ് എന്ന് പറഞ്ഞൊരാൾ കണ്ണൂരിൽ P ജയരാജനെതിരെ ഉയർത്തിയ ചില വിവാദങ്ങൾ പോലെ തന്നെ ഇപ്പോൾ പ്രമോദ് കോട്ടൂളി CPM-ന്റെ സമുന്നതരായ നേതാക്കൾക്കെതിരെ ചില പരാമർശങ്ങൾ നടത്തും, ചില വെളിപ്പെടുത്തലുകൾ നടത്തും. ഇത്തരം വെളിപ്പെടുത്തലുകൾ കേരളത്തിൽ CPM-ന്റെ അസ്ഥിവാരം തന്നെ തോണ്ടി പുറത്തിടും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും 2 ദിവസത്തിനകം പ്രമോദ് കോട്ടൂളി തന്റെ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അത്തരം വെളിപ്പെടുത്തലുകൾക്ക് വേണ്ടി കേരളം കാത്തിരിക്കുന്നു. നമുക്കും കാത്തിരിക്കാം.